ഇന്നൊരു പെട്ടി പാക്കിങ് വീഡിയോ ആണ് കേട്ടോ. നാട്ടിലേക്ക് പോകുന്നതിന് മുൻപുള്ള പെട്ടി പാക്കിങ്ങും ഒതുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്തായാലും ആദ്യം തൂത്തൊക്കെ വാരി പണിയൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് പ്രിപ്പറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എല്ലാം ഒന്നും ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ലാന്നേ. ഭയങ്കര തിരക്കായിരിക്കും നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. ഞാൻ ഇനി തിരിച്ചു പോകാൻ കുറച്ച് മാസങ്ങളെടുക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ കാര്യങ്ങൾ ഒതുക്കാനും പിടിക്കാനും ആയിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഏട്ടൻ പിന്നെ തിരിച്ചു പോകുമ്പോഴേക്ക് പിന്നെ ഒന്ന് വൃത്തികേടായി കിടന്നാലൊക്കെ ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് കുറേ ജോലികളുണ്ടായിരുന്നു കേട്ടോ. നമുക്കൊരു വീടിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് ശരിക്കും അറിഞ്ഞു കേട്ടോ. സാധാരണ പോകുമ്പോൾ ഇത്രയും ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. പക്ഷേ വീട് വിട്ടിട്ട് പോകുന്നതിൻ്റെ ഒരു സങ്കടമുണ്ട്, നാട്ടിലേക്ക് പോകുന്നൊരു സന്തോഷമുണ്ട്, എല്ലാം കൂടിയായിട്ട് മിക്സ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അടിച്ചൊക്കെ വാരി ഒന്ന് തുടച്ചൊക്കെ എടുത്തതിന് ശേഷം നമുക്ക് വൈകുന്നേരമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നാണ് വിചാരിച്ചു. അപ്പോൾ രാവിലെ തന്നെ എൻ്റെ എല്ലാ ജോലിയും ഞാൻ തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അലക്കലായിരുന്നു ഏറ്റവും പ്രയാസം ഉണ്ടായിരുന്നത്. ഒത്തിരി അലക്കി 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 ഞാൻ മടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പറയുന്നതായിട്ടാ തോന്നുന്നു ഞാൻ അലക്കിയതെന്ന് മെഷീൻ അലക്കിയതെങ്കിലും നമുക്ക് ആ എലി കയറിയിട്ടുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വീട്ടിൽ. അത് കാരണം നമുക്ക് വാഷിംഗ് മെഷീൻ ബാത്റൂമിൽ കൊണ്ടുവെക്കേണ്ടതായിട്ട് വന്നു. അപ്പോൾ അതിന് പ്രത്യേകിച്ചിട്ടൊരു പൈപ്പ് കണക്ഷനൊന്നും കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് വെള്ളം ഞാൻ കോരി ഒഴിച്ചിട്ട് വേണം കേട്ടോ ചെയ്യാൻ. അതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടായിരുന്നു. ഇത് പെട്ടി പാക്ക് ചെയ്യാനുള്ള പെട്ടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. 3 4 പെട്ടി 5 പെട്ടിയോളം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ എല്ലാം ഒന്നും കാണിക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. അൺബോക്സിങ് വീഡിയോയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ എന്തായാലും നാട്ടിലെത്തി. 5-ാം തീയതി മോൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അതിൻ്റെ ഒരുക്കങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഞാൻ ഇതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സിലായിരുന്നു കേട്ടോ സാധനങ്ങൾ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. കാരണം സമയം കിട്ടുമ്പോഴൊക്കെ ഞങ്ങൾ പോയി കുറച്ച് കുറച്ച് വാങ്ങി വെക്കായിരുന്നു, ഓരോ സ്ഥലത്തും ഓഫർ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട്. പിന്നെ മാത്രമല്ല നമുക്ക് കുഞ്ഞു മക്കൾക്ക് കുറച്ചധികം കാര്യങ്ങൾ വാങ്ങണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൽ കൂടുതലും കുട്ടികൾക്കുള്ള സാധനങ്ങളാണ്. ചേട്ടൻ്റെ സിസ്റ്റർക്കൊരു മോനാണ് കേട്ടോ. അതേപോലെ എൻ്റെ ചേച്ചിക്ക് 2 പെൺകുട്ടികളാണ്. പിന്നെ അവിടെ ഒരു മോനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കൂടാണ്ട് നമ്മുടെ വീട്ടിനടുത്ത് ഞങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ ആയിട്ട് തന്നെ കുറച്ച് മക്കളുണ്ട്. അപ്പോൾ നമുക്ക് മക്കൾക്ക് വാങ്ങിക്കൊടുക്കാമെന്നും കൂടെ വിചാരിച്ചിട്ട് ഇത്തവണ മക്കൾക്കൊക്കെ ഞങ്ങൾ ടോയ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. മിക്കവാറും കുട്ടികൾക്ക് നമ്മൾ എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒത്തിരി നാൾ കഴിഞ്ഞ് വരികയല്ലേ, അതുകൊണ്ട് അവർക്ക് എല്ലാവർക്കും നമ്മളൊന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഒരാഗ്രഹം അതുകൊണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഈ പെട്ടിയിൽ കൊള്ളാതെ ഒരു പ്രശ്നം വന്നത്. കാരണം എല്ലാം ബോക്സ് ബോക്സ് അല്ലേ, അതിൻ്റെ അകത്തുനിന്ന് എടുത്തിട്ട് കൊടുക്കുമ്പം ആ കുട്ടിക്ക് കിട്ടുമ്പോൾ അതൊരു അൺബോക്സിങ്ങിൻ്റെ ഒരു ഫീല് കിട്ടില്ലല്ലോ. അതുകൊണ്ട് അതുപോലെ തന്നെ വെക്കാൻ നിന്നതുകൊണ്ട് നമ്മൾ 2 പെട്ടി അഡീഷണൽ ആയിട്ട് വാങ്ങേണ്ടതായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിത് കംപ്ലീറ്റ് ഷൂട്ട് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ അതാ അവിടെ ഒരു ചെറിയ ആൾ കാണുന്നില്ലേ, ഞങ്ങൾ പെട്ടി പാക്ക് ചെയ്യാൻ നിൽക്കുമ്പോൾ ഏറ്റവും ആവേശത്തോടെ നിന്നത് അവനാണ് കേട്ടോ. അവനിതൊക്കെ കാണാനും വലിക്കാനൊക്കെ ഉള്ളൊരു സന്തോഷമാണ്. അതുകൊണ്ടാണ് ഞാനിതെല്ലാം ഓൾറെഡി ഒരു പ്ലാസ്റ്റിക് ബോക്സിലേക്ക് ഇട്ട് വെച്ചുകൊണ്ടിരുന്നത്. അവന് മെയിനായിട്ട് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കുപ്പിയിലുള്ള സാധനങ്ങളുണ്ടല്ലോ, നമ്മൾ പെന്നും പെൻസില് കാര്യങ്ങളൊക്കെ നമ്മൾ ഈ കുപ്പിയിലായിരുന്നു ഇട്ട് വെച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അതിൽ റബ്ബറും അതുപോലെ തന്നെ ഷാർപ്നറും എല്ലാം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതൊന്നും നമുക്ക് നാട്ടിലേക്ക് കൊണ്ടുവരാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അവന് അതെടുത്ത് കളിച്ചിട്ട് അതിൽ കുറച്ച് അഴുക്കായതുകൊണ്ട് പിന്നെ അത് നമ്മളെങ്ങനെയാണ് കൊടുക്കുക, അതുകൊണ്ട് അതെടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ പെൻസിലൊക്കെ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ പെട്ടിയൊക്കെ സെറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഏട്ടനോട് ഞാൻ അവനെ മാനേജ് ചെയ്തോ എന്ന് പറഞ്ഞതിന് ശേഷമാണ് കേട്ടോ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് ഒതുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത്. ആദ്യമൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടോ. നട്ട്സൊക്കെ അവൻ ഞങ്ങളിപ്പുറത്ത് ഒതുക്കി വെക്കുമ്പോൾ അവൻ അതെടുത്ത് അപ്പുറത്തേക്ക് ഇടുമായിരുന്നു. അതായിരുന്നു കാര്യം. കാരണം അവന് ഭയങ്കര ആവേശമായിരുന്നു. നമ്മൾ ഒരുമിച്ചിരിക്കുമ്പം അവൻ വിചാരിക്കുന്നത് നമ്മൾ കളിക്കാനാണെന്നാണ്. സാധാരണയായിട്ട് നമ്മൾ ഒരുമിച്ചിരുന്നിട്ടാണ് അവനെ കളിപ്പിക്കാറുള്ളത്. ആ വണ്ടി അപ്പുറം ഇപ്പുറം ഇരുന്നിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുട്ടിയിട്ടൊക്കെ കളിപ്പിക്കില്ലേ, അങ്ങനെ. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ് നമ്മൾ ഒരുമിച്ചിരിക്കുന്ന സമയം എന്ന് പറയുന്നത്. കാരണം അവന് മാക്സിമം കളിക്കാൻ പറ്റുന്നൊരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് നമ്മൾ കളിക്കുന്നതാണെന്നാണ് തോന്നുന്നു അവൻ വിചാരിച്ചത്. കുട്ടിയൊക്കെ ഈ ചോറും കളിയും വെച്ച് കളിക്കുന്ന പോലെയൊക്കെ തോന്നിയിട്ടുണ്ടാവും. ഇതാ ഞാൻ ഒതുക്കി വെച്ചത് അവനെടുത്ത് അപ്പുറത്തിടുന്നുണ്ട്. ഇനിയിപ്പോൾ ആദ്യം നമ്മൾ ഒതുക്കി വെച്ചതുണ്ടല്ലോ മാറ്റിക്കൊണ്ടേയിരിക്കും കേട്ടോ. സാധാരണ നാട്ടിലേക്ക് പാക്ക് ചെയ്യുന്നതാണെങ്കിലും ഇനി തിരിച്ചു പോകുന്നതാണെങ്കിലും ഒക്കെ കല്യാണം കഴിഞ്ഞതിന് ശേഷം മാക്സിമം ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ശരിക്കും നാട്ടിലേക്ക് പാക്ക് ചെയ്യുന്ന സംഭവം എന്ന് പറയുന്നത് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള സംഭവമാണ്. നമുക്ക് ഓരോ കാര്യങ്ങളും ഓരോരുത്തർക്ക് ഇത് കൊടുക്കുമ്പോഴുള്ള ഒരു ഫീലിംഗ് ഇതൊക്കെയായിരിക്കും നമ്മളെ മനസ്സിലുണ്ടാവുക. ചിലപ്പോൾ നമ്മൾ ഈ വാങ്ങുമ്പോൾ നമുക്ക് ഒത്തിരി സാധനങ്ങളുണ്ടെന്ന് തോന്നിയാലും നമ്മൾ ഓരോ വീട്ടിലേക്ക് ഇത് കൊടുക്കുമ്പോൾ നമുക്ക് അയ്യോ ഇതൊന്നുമില്ലല്ലോ എന്നായിരിക്കും തോന്നുന്നുണ്ടാവുക. അതെല്ലാവർക്കും മനസ്സിലാവുന്നൊരു കാര്യമാണല്ലോ. പക്ഷേ ഇത്രയും ആൾക്കാർക്ക് നമ്മൾ എടുക്കുമ്പോൾ അതൊരു ബൾക്കായിട്ടുള്ളൊരു സംഭവം പോലെ തന്നെയായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവുക. പക്ഷെ അത് കിട്ടുന്ന ആൾക്കാർക്ക് അത്രയും കിട്ടണമെന്നില്ലല്ലോ. നമ്മൾ വളരെ കുറച്ചല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ. ഓരോ വീട്ടിലേക്ക് നമുക്ക് ചെറിയ ചെറിയ സംഭവങ്ങളാണല്ലോ. എന്നാലും ഇതെല്ലാം ഒരു സന്തോഷത്തിൻ്റെ ഭാഗമായിട്ടും ഒത്തിരി നാൾ കഴിഞ്ഞ് പോകുന്നതിൻ്റെയൊക്കെ ഭാഗമല്ലേ. അപ്പോൾ അതൊരു സന്തോഷം. അങ്ങനെ തന്നെ എന്തെങ്കിലും ഒരു ചെറിയ കാര്യമാണെങ്കിലും കിട്ടുമ്പം, ഒരു ചോക്ലേറ്റ് ആണെങ്കിലും കിട്ടുമ്പോൾ ഒരു സന്തോഷമല്ലേ. ഞങ്ങളൊക്കെ കുട്ടിക്കാലം അങ്ങനെയായിരുന്നു കേട്ടോ. ഒരു ചോക്ലേറ്റൊക്കെ അങ്ങനെ ഗൾഫിൽ നിന്നൊക്കെ വന്നിട്ട് കിട്ടുമ്പം ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഒത്തിരി സാധനങ്ങളൊന്നും കൊണ്ടുതരാൻ ആൾക്കാരൊന്നും ഇല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ കിട്ടുമ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷിക്കുമായിരുന്നു. അത് തന്നെയാണ് എൻ്റെയൊക്കെ മനസ്സിലുണ്ടായിരുന്നത് കേട്ടോ. ഇത് ഈ പാക്ക് ചെയ്തില്ല രണ്ട് ബോക്സ് ശരിക്കും നാട്ടിൽ കിട്ടാത്ത സാധനമൊന്നുമല്ല. പക്ഷേ അത് ഞാൻ പയ്യെ തിരിച്ചിട്ടു കേട്ടോ. അത് ഇടാൻ സ്ഥലവും ഉണ്ടായിരുന്നില്ല, ബാഗിൽ കൊള്ളുന്നുണ്ടായിരുന്നില്ല. അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ വന്നപ്പോൾ പിന്നെ അത് വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ അത് അത്ര ഭയങ്കര ഇതായിട്ട് ഇവിടെ കിട്ടാത്ത സാധനം അല്ലാത്തത് അല്ലല്ലോ, അതുകൊണ്ട് പിന്നെ അതങ്ങനെ വേണ്ടാന്ന് വെച്ചു കേട്ടോ. ടോയ്സാണ് ഇതൊക്കെ ഈ അടുക്കി പെറുക്കി വെക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ എല്ലാം ഒന്നും കാണിച്ചില്ല, ഈ ഒരു പെട്ടി പാക്ക് ചെയ്യുന്നത് മാത്രമേ ഷൂട്ട് ചെയ്തുള്ളൂ. പക്ഷെ അൺബോക്സ് ചെയ്യുമ്പം ഏറെക്കുറെ കാണാം കേട്ടോ. ഇനി അതല്ല, അതിൽ രസമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് അൺബോക്സ് ചെയ്യുന്ന സമയത്തും വേറൊരു പെട്ടിയിലുള്ളതെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ടോ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. പക്ഷേ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് എനിക്കൊരു സ്റ്റുഡിയോ സെറ്റപ്പ് വീട്ടിലാക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീട്ടിലെ മുകളിലത്തെ റൂമിന് വേണ്ടുന്ന സെറ്റപ്പൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വീഡിയോ എടുക്കാൻ ഞാൻ കുറച്ച് മാസം നാട്ടിലുണ്ടാവുമെന്ന് പറഞ്ഞല്ലോ, അതിൻ്റെ ഭാഗമായിട്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ബാക്ക്ഗ്രൗണ്ടിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, കുറച്ച് കുറച്ചായിട്ട്. ബാക്കിയുള്ളത് നമ്മൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക ചെയ്തത് കേട്ടോ. അപ്പോൾ അത് ഞാൻ എൻ്റെ പെട്ടിയായിട്ട് ഞാൻ വേറെ തന്നെ ഒന്ന് ഇതാക്കുക ചെയ്തത്. കാരണം ട്രൈപ്പോഡ് കാര്യങ്ങളൊക്കെ ഉള്ളത് പൊട്ടുന്നതും പൊളിയുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിലായിരുന്നു കേട്ടോ. കുറച്ച് ബൾബ് കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ വേറൊരു പെട്ടിയിലാണ് ചെയ്തത്. അതൊന്നും ഞാനിതിൽ കാണിച്ചിട്ടില്ല കേട്ടോ. അതെ, എല്ലാം ഷൂട്ട് ചെയ്യാൻ നിന്ന വീഡിയോ ഒത്തിരി ലെങ്തി ആയി പോകും. സത്യത്തിൽ ഷൂട്ട് ചെയ്യാൻ തന്നെ വിചാരിച്ചതാണ് കേട്ടോ. പക്ഷെ അവൻ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അവൻ ഓരോന്ന് കാണുമ്പോൾ അത് എടുത്ത് നോക്കിയിട്ട് അവിടെ തന്നെ വെക്കും. പക്ഷേ അതെടുത്ത് നോക്കി പിന്നെ അത് ചീത്തയാക്കി കളയുമോ എന്നുള്ളൊരു പേടിയായിരുന്നു കേട്ടോ എനിക്കിത്. വേറൊരാൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ അത് ഭംഗിയായിട്ട് കൊടുക്കണം, ഇല്ലേ പിന്നെ കൊടുക്കരുത്. അതാണ് എൻ്റെ ഒരു പോളിസി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് അടച്ച് വെച്ചുകൊണ്ടിരിക്കുന്നത് അവൻ അടുത്തേക്ക് വരുമ്പോൾ ഞാൻ അടച്ച് വെക്കുകയാണ് കേട്ടോ. കാരണം ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവൻ സീനാക്കും. പിന്നെ ഇത്തവണ ചോക്ലേറ്റ് നമ്മൾ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ചോക്ലേറ്റാണ് എടുത്തത്. എല്ലാ ചോക്ലേറ്റും ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ ഒരു പാക്കറ്റ് കോപ്പിക്കോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എത്ര പേർക്ക് ഇഷ്ടമാണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ മോൻ്റെ ബർത്ത്ഡേ വരുമല്ലോ, അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അതിന് യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അത് മാറ്റി വെച്ചേ. പിന്നെ ഇത് എല്ലാ കുട്ടികളുടെ ടോയ്സിൻ്റെ ബില്ല് ഞാൻ പറിച്ച് കളയുന്നുണ്ട് കേട്ടോ. അതാണ് അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറിക്കുന്ന കാണുന്നത്. കുറേ എണ്ണം ടോയ്സാണ് മെയിനായിട്ട് കുട്ടികൾക്കൊക്കെ വാങ്ങിച്ചത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ചേച്ചിയുടെ മക്കൾക്കും അതുപോലെ ചേട്ടൻ്റെ പെങ്ങളുടെ കുട്ടിക്കും കുറച്ച് സ്കെച്ച് സാധനങ്ങളൊക്കെ അറിയാമല്ലോ, അങ്ങനത്തെ അല്ലറ ചില്ലറ സാധനങ്ങൾ അതിൻ്റെ അകത്ത് കുറച്ച് നമ്മൾ അപ്പുറത്തിപ്പുറത്തൊക്കെ ഉള്ള കുട്ടികൾക്കൊക്കെ അങ്ങനെയൊക്കെയാണ് കേട്ടോ സെറ്റ് ചെയ്തത്. അത് പിന്നെ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അങ്ങനെയായിരുന്നു. കുറച്ച് ബോക്സ്, പിന്നെ ടോയ്സാണ് ആ താഴത്തെ ഇതിൽ കംപ്ലീറ്റ് ആയിട്ട് വെച്ചത് ടോയ്സാണ്. വേറൊരു ബാഗിലും ടോയ്സ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ടോയ്സിൻ്റെ ഒരു കലവറയായിരുന്നു. കുറേ ദിവസം പോയിട്ടാണ് കേട്ടോ ഇതൊക്കെ സെലക്ട് ചെയ്തെടുത്തത്. കാരണം നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിഷ്ടാവോ ഇതിഷ്ടാവോ, ഏജ് വൈസ് അങ്ങനെയൊക്കെ നോക്കും. പക്ഷേ കുട്ടികൾക്ക് എപ്പോഴും ടോയ്സിനോടൊരു ഇഷ്ടം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഏജ് വൈസൊന്നും കംപ്ലീറ്റ് ആയിട്ടൊന്നും നോക്കിയില്ല. എനിക്ക് കിട്ടിയതൊക്കെ ഞാൻ വാരിയെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. കുറച്ച് ഇഷ്ടം തോന്നിയത്, കുറച്ച് വെറൈറ്റി തോന്നിയത്, അങ്ങനെയായിട്ടുള്ളതൊക്കെയാണ് ഞാൻ എടുത്തത്. പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യുകയാണ് കേട്ടോ ചെയ്തത്. ഇവിടത്തേക്ക് ഓർഡർ ചെയ്ത് കൊടുക്കുക ചെയ്തത്. ഇനി പൊട്ടിപ്പോകണ്ടെന്ന് വെച്ചിട്ട് രണ്ട് ബ്ലാങ്കറ്റൊക്കെ വെച്ചിട്ട് അത് കവർ ചെയ്തിട്ടുണ്ട്. കുറേ ബ്ലാങ്കറ്റ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അഞ്ചാറെണ്ണം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. രണ്ടെണ്ണം എൻ്റെ വീഡിയോ ബാക്ക്ഗ്രൗണ്ടിന് വേണ്ടിയിട്ടായിരുന്നു. ബാക്കിയുള്ളത് വീട്ടിലാവശ്യത്തിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഈ ബോക്സ് അവന് കൊടുത്തപ്പോൾ അവൻ ഭയങ്കര ഹാപ്പിയായി കേട്ടോ. ബാഹുബലിയായിട്ട് അത് കൊടുത്തിട്ടൊക്കെ നടക്കുന്നുണ്ട്. അങ്ങനെ അവസാനം നമ്മളുടെ പെട്ടി പാക്കിങ്ങിൻ്റെ രണ്ട് പെട്ടി പാക്ക് ചെയ്തത് ഞാനിവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.